കൊല്ലത്തെ അസിസ്റ്റന്റ് പബ്ലിക് പ്രോസിക്യൂട്ടർ എസ് അനീഷ്യയുടെ ആത്മഹത്യയിൽ CBI അന്വേഷണം ഉറപ്പുവരുത്തുമെന്ന് NDA സ്ഥാനാർത്ഥി കൃഷ്ണകുമാർ ജി. അനീഷ്യയുടെ കുടുംബത്തെ നേരിട്ട് പ്രധാനമന്ത്രിക്ക് മുന്നിലെത്തിച്ച് CBI അന്വേഷണത്തിന് നിവേദനം നൽകും. CBI അന്വേഷണം യാഥാർത്ഥ്യമാകുന്നതുവരെ ശ്രമം തുടരും. കേരളത്തിലെ ഭരണകൂടത്തിൽ നിന്നും നീതി പ്രതീക്ഷിക്കരുത്. അഭയം കേന്ദ്ര സർക്കാരിൽ മാത്രമെന്നും കൃഷ്ണകുമാർ അനീഷ്യയുടെ മാതാപിതാക്കളെ കണ്ട ശേഷം മാധ്യമങ്ങളോട് പറഞ്ഞു.
ഏതെങ്കിലും അവസരത്തിൽ നമ്മളിവിടെ പ്രധാനമന്ത്രി വരികയാണെങ്കിൽ ഞാൻ അനീഷയുടെ മാതാപിതാക്കളെ കൊണ്ടുപോയി ഇവരെ കൊണ്ട് നേരിട്ട് കുടിപ്പിക്കാണ് എൻ്റെ മനസ്സിലൂടെ പോയത്. ഇതിനൊക്കെ ഒരു അറുതി വരുത്തണമെങ്കിൽ നമ്മൾ ഇത്തരം നടപടിയിലൂടെ തന്നെ പോകണം. കാരണം കേരള രാഷ്ട്രീയത്തിൽ കേരളത്തിൽ ഭരണകൂടത്തിൻ്റെ തന്നെ തണലിൽ ഇത്തരം പ്രവൃത്തി നടക്കുമ്പോൾ അവരിൽ നിന്ന് നമ്മൾ എങ്ങനെ നീതി പ്രതീക്ഷിക്കാം? കിട്ടത്തില്ല, ഒരിക്കലും കിട്ടില്ല. അതുകൊണ്ട് കേന്ദ്രത്തിൽ മാത്രമാണ് നമുക്ക് അഭയം. ഈ പറഞ്ഞ വാക്ക് ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു. മാതാപിതാക്കളെ കൊണ്ട് ഏത് നേതാവാണോ നമുക്ക് കേന്ദ്രത്തിൽ നിന്ന് വരുന്ന ഉന്നത നേതാവ്, അവരിലൂടെ പ്രധാനമന്ത്രി എത്തിച്ച് CBI അന്വേഷണം ഉറപ്പാക്കിയിരിക്കും.